നമ്മൾ ഞെട്ടിപ്പോകുന്ന കിടിലൻ ഓഫറാണ് കേട്ടോ നെസ്റ്റോ കൊടുക്കുന്നത്. ഈ പെരുന്നാളിനും വിഷുവിനും വേണ്ടിയിട്ട് അടിപൊളി ഓഫർ. അപ്പോൾ ഓഫർ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളുടെ സെക്ഷനിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. അവിടെയൊക്കെ നല്ല അടിപൊളി ഓഫറാണ്. പിന്നെ ഇത് റൂഅഫ്സ സർബത്താണ്. ഇതിൻ്റെ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, റൂഅഫ്സ വില കൂടുതൽ വില കുറവെന്നൊക്കെ. പക്ഷേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത് ഒറിജിനൽ റൂഅഫ്സയാണ് എൻ്റെ വീഡിയോയിൽ. പക്ഷേ ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ളത് റൂഹഫ്സ സർബത്താണ്. അപ്പോൾ രണ്ടും കൂടെ നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആവണ്ട. സർബത്തിൻ്റെ റേറ്റാണ് നിങ്ങൾ ആദ്യം കണ്ടിട്ട് പറയുന്നത്. അപ്പോൾ റൂഹഫ്സ സർബത്തിന് നൂറ്റി അൻപത്തി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. റൂഹഫ്സ ഒറിജിനലിന് അത്യാവശ്യം വിലയുണ്ട്. പക്ഷെ അത് കുഴപ്പമില്ലാത്തൊരു രീതിയിൽ ത്രീ ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിനൊക്കെ ഓഫറിൽ അതും കിട്ടുന്നുണ്ട്. പിന്നെ ഇത് ഇവിടെ നല്ല വിലക്കുറവുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ ഓട്സിന്. ഇത് ഈ കാണുന്ന ഓട്സിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. അപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഒരുപാട് ഓഫറുകൾ ഇവിടെയുണ്ട്. ഫുഡ് ഐറ്റംസിന് കുറേ തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഫുഡ് ഐറ്റംസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ സെക്ഷൻ ഫുള്ളായിട്ട് ഓട്സാണ്. ഇവിടെ നല്ല വിലക്കുറവുണ്ട്. ഞാനൊരു ബോട്ടിൽ ഓട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഏകദേശം ഫൈവ് ഹൺഡ്രഡ് ആൻഡ് സംതിങ് അഞ്ഞൂറ് രൂപ വിലയുള്ള ഓട്സിന് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് ഞാനെടുത്ത ഓട്സിൻ്റെ വില. പിന്നെ അതുപോലെ തന്നെ ഏകദേശം നാനൂറ് രൂപ നാനൂറ്റി സംതിങ് വിലയുള്ള മിൽമയുടെ നെയ്യിന് നെയ്യ് ഞാൻ ഇരുന്നൂറ്റി സംതിങ്ങിനാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഓഫറിൽ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ തൊട്ടടുത്ത് നെസ്റ്റോ ഉള്ള ആൾക്കാർ മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാം. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾക്കൊക്കെ ഒരുപാട് ഓഫർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഹൗസ് ഫാമിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാർക്ക് നല്ല യൂസ്ഫുള്ളായിരിക്കും. നെസ്റ്റോ അടുത്തുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ ഓഫർ റേറ്റിൽ വാങ്ങാൻ പറ്റും. പിന്നെ ഇവിടെ ഡ്രീം കേക്ക് ഉണ്ട്, ചോക്ലേറ്റിൻ്റെ ഡ്രീം കേക്ക് ഉണ്ട്. അതിന് ഏകദേശം ത്രീ ഹൺഡ്രഡ്, ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ്, ടു ഫിഫ്റ്റി അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ ഡ്രീം കേക്കിന്. പിന്നെ ഇത് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം നോമ്പിൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഇവർ ഒരുപാട് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഗ്രാം കണക്കിനാണ് ഇവിടെ റേറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പം നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അത് വാങ്ങാം. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ നെസ്റ്റോയിലും ലുലുവിലൊക്കെ വരികയാണെങ്കിൽ നമ്മൾ മാക്സിമം ഓഫറിൻ്റെ സാധനങ്ങൾ, നല്ല അടിപൊളി സാധനങ്ങളുണ്ടാവും. അപ്പോൾ ഓഫറിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ ഓഫറിൻ്റെ സെക്ഷനിൽ വന്നിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഓഫറിലുള്ള സാധനം മാത്രമാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും നെസ്റ്റോയിൽ വന്നിട്ട് മാക്സിമം ഈ ഓഫറൊക്കെ വാങ്ങാൻ നോക്കുക. പിന്നെ പുട്ടുപൊടി, ഗോതമ്പ് പൊടി അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ നല്ല ഓഫറുണ്ട്, നല്ല റേറ്റ് കുറവുണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ, ഗ്ലാസ് അതിൻ്റെയൊക്കെ ഒരു സെക്ഷനാണ്. ഇവിടെയും നല്ല അടിപൊളി ഓഫറാണ്. പിന്നെ സ്കൂൾ തുറക്കാനായതുകൊണ്ട് തന്നെ സ്കൂൾ ഐറ്റംസിൻ്റെ ഒരു സെക്ഷനാണിത്. അവിടെയും നല്ല ഓഫറുകളുണ്ട്. അപ്പോൾ ഓഫറുകളൊക്കെ മാക്സിമം നിങ്ങൾ കവർ ചെയ്യാൻ നോക്കുക. പിന്നെ പാത്രങ്ങൾക്ക് നല്ല വിലയുള്ള പാത്രങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ആ റേറ്റ് കണ്ടിട്ട് കൺഫ്യൂസ്ഡ് ആവണ്ട.
ഓഫർ റേറ്റുള്ള പാത്രങ്ങൾ മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അതിൽ ഒരുപാട് നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള പാത്രങ്ങൾ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ വെജിറ്റബിൾ, ഫ്രൂട്ട്സ് അങ്ങനെയുള്ള സെക്ഷനിലും നല്ല അടിപൊളി ഓഫറുണ്ട്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ഈ പെരുന്നാളിൻ്റെയും വിഷുവിൻ്റെയും ഓഫർ മാക്സിമം ഒന്ന് നിങ്ങൾക്കത് എടുക്കാൻ പറ്റും. അത്രയും നല്ല ഓഫറുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, അങ്ങനത്തെ കുറേ ക്ലോത്തിൻ്റെ ഐറ്റംസൊക്കെ അതും ഓഫർ റേറ്റിലുണ്ട്. പിന്നെ ബക്കറ്റ്, പ്ലാസ്റ്റിക് കണ്ടെയ്നർ അതൊക്കെ നല്ല ഓഫറിലുണ്ട്. ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. അതിൻ്റെ റേറ്റ് തൊട്ട മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് സാധനം, രണ്ട് മൂന്ന് സാധനം വാങ്ങാൻ വന്നിട്ടുള്ള ഞാനിതാ ഇത്രയും സാധനങ്ങൾ വാരിക്കൂട്ടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓഫർ കണ്ടുകൊണ്ടാണ് കേട്ടോ ഞാൻ അത്രയും സാധനങ്ങൾ എടുത്തിട്ടുള്ളത്. തക്കാളിയുടെ വിലയാണിത്, പന്ത്രണ്ട് പോയിൻറ്റ് തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു അഞ്ച് കിലോ തക്കാളി എടുത്തു. പിന്നെ ഉള്ളിക്കാണെങ്കിൽ ഇരുപത്തി ഒൻപതാണോ അങ്ങനെ ഇരുപത്തി സംതിങ് ആണ് ഉള്ളിയുടെ റേറ്റ്. അപ്പോൾ ഞാനൊരു അഞ്ച് കിലോ ഉള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലൊക്കെ നല്ല അടിപൊളി ഓഫറുണ്ട്. ഓഫർ ഇല്ലാത്ത ഫ്രൂട്ട്സിൻ്റെ റേറ്റ് അതിൻ്റെ തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. ഓഫറുള്ള ഫ്രൂട്ടാണെങ്കിൽ അവർ കവറിലായിട്ട് വേറെ തന്നെ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല ഫ്രഷ് ഫ്രൂട്ട്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓഫർ ഉള്ളത് കൊണ്ട് മോശം ഫ്രൂട്ടാണ് എന്നൊന്നും വിചാരിക്കേണ്ട. നല്ല അടിപൊളി ഫ്രഷ് ഫ്രൂട്ട്സ് തന്നെയാണ് ഓഫറിനും കൊടുക്കുന്നത്. പക്ഷെ അതൊക്കെ ഒരു കവറിലായിട്ട് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാനും വളരെ എളുപ്പമാണ്. പിന്നെ തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഓഫറാണ് ഏറ്റവും കൂടുതൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുവിധം ഐറ്റംസൊക്കെ ഞാൻ നോക്കുമ്പോൾ തൊണ്ണൂറ്റൊൻപതാണ് കാണുന്നത്. ഇതിന് മുൻപ് ഓഫർ നെസ്റ്റോയിൽ ഏത് എടുത്തു കഴിഞ്ഞാലും തൊണ്ണൂറ്റൊൻപതിൻ്റെ ഒരു ഓഫർ ഉണ്ടായിരുന്നു ഇതിന് മുൻപ്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് ഒരുവിധം സാധനങ്ങളൊക്കെ നോക്കിയപ്പോൾ തൊണ്ണൂറ്റൊൻപതിൻ്റെ റേറ്റാണ് കാണാൻ പറ്റിയിട്ടുള്ളത്. ഇതിന് തൊണ്ണൂറ്റഞ്ച് രൂപ, നൂറ്റി ഇരുപത് രൂപ, ഇതാ ഈ ഈ കാണുന്നതിനൊക്കെ തൊണ്ണൂറ്റൊൻപത് രൂപ, പിന്നെ ഇതിന് എഴുപത്തി ഒൻപത് രൂപ, അങ്ങനെ പല പല റേറ്റുകളും ഇവിടെ എല്ലാ സാധനത്തിനും നല്ല റേറ്റ് കുറവ് അവൈലബിളാണ്. അപ്പോൾ നെസ്റ്റോ തൊട്ടടുത്തുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ഈ ഓഫർ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. ഞാൻ രണ്ട് മൂന്ന് സാധനം മാത്രം എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാനും വാരിക്കൂട്ടിയിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ നോമ്പായതുകൊണ്ട് പെട്ടെന്ന് തന്നെ എനിക്ക് പോകണം. അതുകൊണ്ട് കൂടുതൽ വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നെസ്റ്റോ അടുത്തുള്ള ആൾക്കാർ മാക്സിമം ഓഫറുകളൊക്കെ നല്ല സാധനങ്ങളൊക്കെ പെട്ടെന്ന് എടുക്കാൻ നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള ഓഫർ വീഡിയോസ് നമ്മൾ വീണ്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ടേക്ക് കെയർ, ബൈ ബൈ.